ഹായ് ഹലോ, ഇന്ന് നമുക്ക് നെത്തോലി മീൻ കറി വെക്കാം. നെത്തോലി നമ്മ ഞങ്ങളുടെ നാട്ടിൽ നെത്തോലി എന്നൊക്കെയാണ് പറയുന്നത്, ചിലടത്ത് ചൂടാന്നൊക്കെ പറയുന്നവരുണ്ട്. അത് നമ്മൾ വെട്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കെന്നാ കറി വെക്കാം. അടുപ്പിലാണ് കറി വെക്കേണ്ടത്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം, ഒന്ന് ചൂടായി കിട്ടട്ടെ. നല്ല തീയുണ്ട് കേട്ടോ, അടുപ്പിൽ നല്ല തീയുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കന്നേരം ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയേ, ഒരുപാടൊന്നും വേണ്ട. ആ ഒരു ഒരുപാടങ്ങ് എണ്ണയായാലും നമുക്ക് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. കുറച്ച് എണ്ണ അതൊന്ന് ചൂടായി കണ്ടോ, തിളച്ച് വരുന്നുണ്ട്. ചട്ടി നല്ല ചൂടായതുകൊണ്ടാ ഒരു ഇത് കാണുന്നത്. നല്ല പിന്നെ എണ്ണ ചൂടായതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. നമുക്ക് ഉലുവ ആദ്യം ഇടാം. ഉലുവ ചിലർ ഉലുവ പൊടിച്ചൊക്കെ ഇടാറുണ്ട്, പക്ഷെ നമുക്ക് അല്ലാതെ ഉലുവ അത്രമായിട്ട് കുറച്ചിടാം. ഉലുവായിട്ട് കണ്ടോ ചൂടായി, അത് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇടാം. അപ്പൊ സവാളയാണ് പിന്നെ കൂടുതൽ വേവാനായിട്ട് ഇതിനകത്ത് സമയം എടുക്കുന്ന സാധ്യത. നമുക്കത് അങ്ങിടാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ അങ്ങ് നല്ലപോലെ വഴറ്റി വഴറ്റി കിട്ടാനായിട്ട് സഹായിക്കും. നല്ലപോലെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ ഒരു ചെറിയൊരു ചുമപ്പ് പോലെ നമുക്ക് വരുന്ന ഇതായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം, വഴറ്റിയെടുക്കാം.
ഭയങ്കര കാറ്റാണ്.
ആ നല്ല കാറ്റുണ്ട് കേട്ടോ. മഴ രാവിലെ മുതൽ മൂടി കെട്ടി ഇങ്ങനെ കിടക്കുവാ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയാണോ? അതെ, എല്ലായിടത്തും കേരളം ഒട്ടാകെ മഴയാണെന്നാണ് തോന്നുന്നത്. നമുക്ക് പച്ചമുളകൊന്ന് ഇട്ട്, പച്ചമുളകും കുറച്ചൊരു പിന്നെ ഒന്ന് വഴറ്റി കിട്ടുമ്പം ഒരു പ്രത്യേക, നമ്മളതായത് കഴിക്കുമ്പം മീൻ കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ അത് വഴറ്റിയിട്ടുള്ള പച്ചമുളകിന് വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ആദ്യം ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ചിലയിടത്തൊക്കെ പിന്നെ പച്ചമുളക് മീനിൻ്റെ കൂടെ തന്നെയാണ് ഇടാറ്. മീൻ അതായത് മീൻ വേവിക്കാൻ ഇടുമ്പോൾ വെക്കുമ്പോൾ ആണ് അങ്ങനെ വെക്കുന്നത്. നമുക്ക് പച്ചമുളക് നേരത്തെ ഇടാം. അപ്പൊ ചിലര് പറയും പച്ചമുളക് പിന്നെ മീൻ വേവുന്നതും പച്ചമുളക് വേവുന്നതും ഒരേ വേവാണെന്ന്. അത് പച്ചമുളക് വെന്തിട്ട് അതെടുത്ത് നോക്കിയാൽ മതി, മീൻ വെന്തതിൻ്റെ കണക്കറിയാമെന്ന് പറയുന്ന കേൾക്കാം.
കുറച്ച് പിന്നെ നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ തക്കാളി രണ്ടെണ്ണം തക്കാളി ഉണ്ട് കേട്ടോ. സവോള ഒന്നേ ഉള്ളായിരുന്നു, തക്കാളി രണ്ടെണ്ണം ഉണ്ട്. അത് നല്ലപോലെ വഴറ്റിയെടുക്കണം, നല്ല വൃത്തിക്ക് വഴറ്റിയെടുക്കണം തക്കാളി കേട്ടോ. ഒരു പേസ്റ്റ് രൂപം വരത്തക്ക രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. വിഷുമോള ഇതെല്ലാം എടുത്ത് തരുന്നതൊക്കെ കേട്ടോ. ഈ മൺചട്ടിയിലൊക്കെ കറി മീൻകറിയൊക്കെ വെച്ചിട്ട് കഴിക്കാൻ എന്ത് ടേസ്റ്റ് അല്ലേ? ഇപ്പൊ എല്ലായിടത്തും മൺചട്ടിയൊക്കെ കിട്ടുമല്ലോ. നമുക്ക് അടുപ്പിലല്ല, പിന്നെ ഗ്യാസ് സ്റ്റവിലാണേലും നമുക്ക് മൺചട്ടി ഉപയോഗിക്കാലോ.
ഇടാറായ ഞാൻ ഇടണം.
വേണ്ട മോളെ, ഞാന് ഇത് കുറച്ചൊന്ന് കഴിയുമ്പോഴത്തേനും നമുക്കിടാം. അവസാനത്തേക്ക് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കൊരു ആ പിന്നെ കറിവേപ്പിലയുടെ മണം കിട്ടും. അതിന് നമ്മൾ ഇതൊന്ന് വഴറ്റി ആ ഒരു ഇത് വന്നു കഴിഞ്ഞിട്ട് ഇടുന്നതായിരിക്കും ബെറ്റർ എന്നാ. ഈ തക്കാളിയും ഇപ്പൊ നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് കണ്ടില്ലേ, അതായത് സവോള, തക്കാളി, പച്ചമുളക്, ഇതിനകത്ത് കുറച്ച് മുളക് പൊടിയും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ചോറൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല പിന്നെ രുചിയായിരിക്കും. ഒന്നിരുന്ന് വേവട്ടെ. ഒന്ന് പിന്നെ നല്ല പോലെ വഴറ്റി കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ പിന്നെ ഒഴുക്കം പോലെ നല്ല കുഴഞ്ഞുള്ള ഇത് കിട്ടത്തുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇതിനകത്ത് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് അരച്ച് പേസ്റ്റ് ആക്കി നമുക്ക് എടുക്കുകയൊക്കെ ചെയ്യാം. ഇത് നമുക്കൊന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. ഇഞ്ചി ചതച്ചിടുവാന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അതിൻ്റെ കൂടെ അങ്ങനെ ആവുമ്പോ വേറെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, നല്ല പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അതിന്. നമുക്ക് മുളക് പൊടി മുളക് പൊടിയൊക്കെ ഇടാം പാകത്തിന്. മുളക് പൊടി നമ്മൾ എത്ര മീൻ എടുത്തേന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് നമുക്ക്, എനിക്ക് അങ്ങനെ അളവ് പറഞ്ഞു തരാൻ എനിക്ക് അറിയത്തില്ല. നമ്മൾ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. കുറച്ച് പിന്നെ മല്ലിപ്പൊടിയും വേണം. ഒരു എന്നിട്ട് ഇതിനകത്തിലിട്ട് എല്ലാം കൂടെ കൂട്ടി ഒന്ന് വേവിച്ചെടുക്കുക, ഇതാക്കി എടുക്കണം, വഴറ്റിയെടുക്കണം. അപ്പം നമ്മളിത് വഴറ്റി ആ പിന്നെ മുളക് പൊടിയും അതെല്ലാം അതിൻ്റെ ഒരു മണം മാറുന്ന പോലെ നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരു ഗ്ലാസ് വെള്ളം. ഈ പിന്നെ കുടംപുളി ഇല്ലേ, മീൻപുളി, മീൻപുളി ഈ മീൻപുളിക്ക് നല്ല പുളിയുള്ളതാണ്. ചിലതിന് അങ്ങനെ വലിയ പുളിയൊന്നും കാണത്തില്ല, പക്ഷെ ഇതിന് നല്ല പുളിയാണ്. അതുകൊണ്ട് ഈ ഒരു അല്ലി മാത്രം ഇട്ടാൽ മതി, നല്ല പുളിയാണ് ഇതിനുണ്ടാവുക. നമ്മളത് നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ച് പുളി ഇടുക. ഞങ്ങൾ ഞാനിപ്പോൾ ആ ഒരു അല്ലി മാത്രമേ ഇടുന്നുള്ളൂ. അതൊന്ന് ഇന്ന് തിളയ്ക്കട്ടെ. ആ നമ്മൾ വെച്ച കൂട്ട് തിളച്ച് നല്ല വൃത്തിക്ക് തിളച്ച് നല്ല വെട്ടി തിളയ്ക്കുവാണേ. നമുക്ക് ഇതിനകത്തിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിളച്ചല്ലോ ആ വെള്ളം. മീൻ ഇട്ട് വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഇത്തിരി ഇളക്കി ഒന്നും അങ്ങ് കൊടുക്കരുത്, വെറുതെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. മീൻ പൊടിഞ്ഞു പോകത്തില്ല. ആദ്യം ഫസ്റ്റ് ഇളക്കുന്നതിന് കുഴപ്പമില്ല, വേവുമ്പോഴത്തേക്കിനുള്ള ഒരു ഇളക്കം വേണ്ട. മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇടാം. ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതിയെന്ന് തോന്നുന്നു അല്ലേ? ഇങ്ങനെ അങ്ങ് ഇടുന്നതായിരിക്കും ഭംഗി. ആ അതിനകത്ത് നിന്ന് ഇതായി കിടന്ന് അവിടെ കിടക്കട്ടെ. ഇനി അതൊന്ന് നല്ലപോലെ തിളച്ച് വേവുമ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് വേവുമ്പോഴത്തേക്കിന് നമുക്ക് നോക്കാം. മീനിൻ്റെ നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് പോലും നമ്മളതായത് പിന്നെ നെത്തോലി മീൻ നെത്തോലി മീനല്ലേ, അപ്പം അതുകൊണ്ട് ഒരുപാട് നേരം ഒന്നും വേവിച്ച് വേവിക്കുകയൊന്നും വേണ്ട. നമ്മൾ മറ്റേ ഇതിന് ഉള്ള കറിക്കുള്ള ചാറിനുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ വേവിച്ചല്ലേ ഇട്ടേക്കുന്നത്. അപ്പം പിന്നെ ഒരുപാട് നേരം ഒന്നും ഒന്ന് വേവൊന്നും വേണ്ട. കണ്ടോ നെത്തോലി കണ്ടോ വെന്ത് കണ്ടോ നല്ല മണം വരാൻ തുടങ്ങി. വെന്തെന്ന് പറയാൻ നമ്മൾ ഈ നോക്കിയാൽ മതി, ഈ വാലിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് കണ്ടോ അതിങ്ങനെ വിട്ട് നിൽക്കും, കഷ്ണം ഇങ്ങനെ മാറി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. കണ്ടോ അതുകൊണ്ട് ഇതൊക്കെ ഈ മീനൊക്കെ കണ്ടോ ഒന്ന് വളഞ്ഞ പോലെ തോന്നുന്നില്ലേ? അപ്പൊ ആ ഒരു അതായത് ആ എല്ല് ആ മുള്ളിൽ നിന്നൊന്ന് വേർപെട്ട് നിൽക്കുന്ന പോലെ. ചിക്കൻ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നെ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റും. വേണമെങ്കിൽ കടുക് പിന്നെ വറുത്ത് നമുക്ക് ഇതിനകത്തിലിടാം, അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. എനിക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ഇഷ്ടം, ഞങ്ങൾ വീട്ടിലെല്ലാവർക്കും അങ്ങനെ ഒഴിക്കുന്നതാണ് ഇഷ്ടം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് പച്ച വെളിച്ചെണ്ണ വട്ടത്തിൽ ചുറ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കടുക് പൊട്ടിച്ച് ഒഴി ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം, അത് മതി. അത് കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി. അത് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ ആ മീൻകറിയുടെ നമ്മൾ പണ്ടൊക്കെ കാണുന്ന ആ മീൻകറിയുടെ ആ ഒരു പിന്നെ ഭംഗി കിട്ടും. അത്രേ ഉള്ളൂ. അതിൽ നിന്ന് പറ്റിച്ചെടുത്താൽ മതി. പറ്റ ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ പറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്കിനി ഇത് വാങ്ങി വെക്കാം.
മൺചട്ടി ആയതുകൊണ്ടാ നമ്മൾ വാങ്ങി വെച്ചാലും തിളച്ചുകൊണ്ടേയിരിക്കും. നമുക്കിത് ചക്കയോ കപ്പയോ പൊറോട്ടയോ ചോറോ എന്തെങ്കിലും എന്ത് വേണേലും നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല അത് കണ്ട കുറുകി കറി നല്ല ചാറ് നല്ല കുറുകിയിട്ടുണ്ട്, നല്ല ഇതായിട്ടുണ്ട്. ഒരുപാട് ഇളക്കുന്നുമില്ല, കുറച്ച് സമയം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ.